ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹി റഹ്മാനിർ.
നമസ്കാരം. ഈ മാപ്പിളപ്പാട്ടുകളൊക്കെ വളരെ താളത്തിലും വളരെ ലയത്തിലുമൊക്കെ പാടുന്ന ഒരുപാട് ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരുടെ ആ പാട്ടുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇസ്ലാമിക് കവിതാ ശകലങ്ങൾ അല്ലെങ്കിൽ കവിതകൾ വളരെ വ്യത്യസ്തമായ രീതിയിൽ കർണാട്ടിക് സംഗീതത്തിൻ്റെ ഒരു അനുകമ്പയോടുകൂടി അല്ലെങ്കിൽ ആ ഒരു തരത്തിൽ അവതരിപ്പിക്കുന്ന ഒരാളെ നമുക്കിന്ന് പരിചയപ്പെടാം. അത് ഞാൻ വ്യത്യസ്തമെന്ന് പറയാൻ കാരണം ഞാൻ ഇതുവരെയായും അത്തരത്തിലൊരു സംഗീത രൂപം കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. ഏകദേശം 4 വർഷങ്ങൾക്ക് മുമ്പ് ആണ് ഇത് കൃത്യമായി അദ്ദേഹം ഫോളോ ചെയ്യാൻ തുടങ്ങിയത്. പക്ഷേ കുറേ വർഷങ്ങളായി ഇതിൻ്റെ പിന്നിലാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു മേഖലയുടെ പിന്നിലാണ്. ഒരു പാട്ടുകാരനാണ്, കലാകാരനാണ്. അദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടാം. നമസ്കാരം സാർ.
നമസ്കാരം,
അപ്പോൾ ആദ്യം തന്നെ ഒന്ന് സ്വയം പരിചയപ്പെടുത്തുക. ഒരുപാട് പേർക്ക് അറിയാമെന്നുള്ള മുഖമാണ് എങ്കിൽ കൂടിയും നമുക്ക് പ്രേക്ഷകർക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്.
ഞാൻ vazhamuttom chandrababu, കോവളത്ത് താമസിക്കുന്നു.
അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ വ്യത്യസ്തമായ ഒരു അവതരണമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇതിങ്ങനെ കേൾക്കുന്നത്. 4 വർഷം മുമ്പ് തുടങ്ങിയെന്നുള്ളത് അറിയാൻ കഴിഞ്ഞു. പക്ഷേ ഈ ഒരു അവതരണ ശൈലിയിലേക്ക് കടന്നു വരാനുള്ള ഒരു കാരണം എന്താണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു ഐഡിയ തോന്നുന്നത്?
ഐഡിയ ഞാൻ പറഞ്ഞില്ലേ, സെൻറ്റ് ജോസഫ് സ്കൂളിൽ അധ്യാപകനായിരുന്ന കാലം തൊട്ടുള്ള ഒരു അന്വേഷണമാണ്. നമ്മൾ ഹിന്ദു കീർത്തനങ്ങളാണല്ലോ അധികവും.
അതെ അതെ,
അപ്പോൾ നമുക്ക് ഇസ്ലാം ആയിരുന്നാലും ക്രിസ്ത്യൻ ആയിരുന്നാലും അധികം പ്രചാരത്തിൽ വന്നിട്ടില്ല. ഇസ്ലാം ഇല്ലേ ഇല്ല, ക്രിസ്ത്യൻ വന്നിട്ടുണ്ട്. അപ്പോൾ ക്രിസ്ത്യൻ കുട്ടികൾക്ക് ഇങ്ങനെ ഒന്ന് രണ്ട് Keerthanam കമ്പോസ് ചെയ്തപ്പോൾ ഇസ്ലാമിൻ്റെ ആവശ്യമായിട്ട് വന്നു. ധാരാളം കുട്ടികൾ പഠിക്കുകയായിരുന്നു അപ്പോഴെൻ്റെ അടുത്ത്. അപ്പോൾ അവർക്കൊരു ഒന്ന് പരീക്ഷണമായിട്ടൊന്ന് പഠിപ്പിച്ചപ്പോൾ അവർ കുറച്ചുകൂടെ ഒന്ന് ആകർഷണത്വവും അവർക്ക് അതിനോട് താല്പര്യവും പ്രാക്ടീസ് ചെയ്യുന്ന രീതി മാറി കണ്ടു. അപ്പോൾ അവർക്ക് എന്താണ് ആവശ്യമുള്ളത് കൊടുത്തപ്പോൾ മനസ്സിലായി അത് ആവശ്യമാണ്.
മനസ്സിലായ അതൊരു കാരണം.
ഇന്നത്തെ കാലഘട്ടത്തിലും ഇനി വരും കാലഘട്ടത്തിലും അത് ആവശ്യമാണ്.
അതുപോലെ ഞാൻ കേട്ടിട്ടുണ്ട് നമ്മുടെ ഈ അധ്യാത്മ രാമായണം അല്ലെങ്കിൽ രാമായണത്തിൻ്റെ ഒരുപാട് രൂപങ്ങളുണ്ട്. തമിഴ് രാമായണം, ചമ്പു രാമായണം, കമ്പരാമായണം എന്നൊക്കെയുള്ള ഒരുപാട് രൂപങ്ങളുണ്ട്.
അതെ,
അതിലേറ്റവും വ്യത്യസ്തമായതായിരുന്നു ഈ മാപ്പിള രാമായണം.
അപ്പോൾ
അപ്പോൾ ആ ഒരു അതിനകത്തുള്ള വരികളായാലും അതിൻ്റെ ശൈലിയായാലും അതിൻ്റെ രാഗമായാലും ഒക്കെ വ്യത്യസ്തമായിരുന്നു. അപ്പോൾ ഈ കർണാട്ടിക് സംഗീതം ഈ മാപ്പിളപ്പാട്ടിൻ്റെ രൂപത്തിലേക്കുള്ള അല്ലെങ്കിൽ ഇശലുകളിലേക്ക്, അതെന്താണ് പറയുന്നത്, ഗസലുകളിലേക്ക്, അപ്പോൾ അത്തരത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അതിൽ ഈ ഒരു ഫോളോ അപ്പ് വേണം, അല്ലെങ്കിൽ ഇത്തരത്തിലായിരിക്കണം.
Gassal ഗസൽ ഗസൽ.
സംഗീതം നൽകുന്നതും ചേട്ടൻ തന്നെയാണെന്നുള്ളതാണ് അറിഞ്ഞത്.
അതെ അതെ അതെ,
അപ്പോൾ അത് ഇങ്ങനെ ആയിരിക്കണമെന്ന് മുൻകൂട്ടി തീരുമാനിക്കുന്നതാണ്, അത് ഓരോ കവിതകൾക്കനുസരിച്ച് അത് പോകുന്നതാണ്. അങ്ങനെയാണ്?
ഓരോ കവിത അനുസരിച്ച് പോകുന്നതാണ് കവിതകൾ. ഇപ്പം കൈതപ്രം സാർ എഴുതിയപ്പോഴും പൂവച്ചൽ ഖാദർ സാറിൻ്റെ വരിയായിരുന്നാലും നമുക്ക് രാഗ ബേസ് ചെയ്ത് നോക്കുമ്പോൾ ആ താളത്തിൽ ഏതാണോ വരുന്നത് അപ്പോഴങ്ങ് തോന്നുകയാണ്. അത് കർണാട്ടിക് രാഗത്തിലാകുമ്പോൾ ആ ഭാവത്തിലാകുമ്പോൾ ആ ഒരു അടിസ്ഥാനത്തിലാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒരു ഗൗരവം വേണമല്ലോ.
തീർച്ചയായും.
അപ്പോൾ അത് അടിസ്ഥാനത്തിൽ അത് കീർത്തനത്തിലേക്ക് അത് മാറുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ആ രീതിയിലേക്ക് അങ്ങ് പോകണം. അപ്പോൾ നമ്മൾ ഈ പ്രേക്ഷകരെ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് എനിക്ക് തോന്നുന്നു പൂർണ്ണമായി അത് മനസ്സിലാകണമെങ്കിൽ അതിൻ്റെ ഒരു തുടക്കം ഒന്ന് നമുക്കൊന്ന് പരിചയപ്പെടണം. ഒരു 2 വരി 4 വരി.
അതെ. റബ്ബേ അല്ലാഹുവേ കാരുണ്യ പരനേ, റബ്ബേ അല്ലാഹുവേ കാരുണ്യ പരനേ, റബ്ബേ അല്ലാഹുവേ കാരുണ്യ പരനേ, പടച്ചവനേ നിത്യം സുജൂദിൽ വീഴുന്നു ഞങ്ങൾ, റബ്ബേ അല്ലാഹുവേ കാരുണ്യ പരനേ, പടച്ചവനേ നിത്യം സുജൂദിൽ വീഴുന്നു ഞങ്ങൾ. നമ്മൾ എന്തരോ മഹാനുഭാവോ കരുണ ഇതൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ ശ്രീരാഗത്തിൽ അത് പക്കാ ക്ലാസിക്കൽ അത് പാടുമ്പോൾ അതിന് കുറച്ചുകൂടെ ഭംഗി, കുറച്ച് അടിസ്ഥാനത്വം വരുന്നു.
ഭംഗിയുണ്ട്.
അത് ശാസ്ത്രീയ സംഗീതം പഠിച്ചവർക്കത് പാടാനും കുറച്ചുകൂടെ ഗൗരവം വരും.
അപ്പോൾ ഇതുപോലുള്ളൊരു ആശയം മുൻപേ ഉണ്ടായിരുന്നതാണോ അതോ പുതിയതായി അവതരിപ്പിക്കപ്പെട്ടതാണോ? ഞാനിതുവരെയായിട്ടും അങ്ങനെ ഒരു അവതരണം കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ആ ഒരു സംശയം വരുന്നത്. സ്വാഭാവികമായിട്ടും പലരും അത് കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ആശയം ആദ്യമായി അവതരിപ്പിക്കുന്നത്? സാറ് തന്നെയാണോ? എങ്ങനെയാണ്?
കാര്യം നമ്മൾ ഭാരത സംഗീതം കർണാടക സംഗീതം എടുക്കുമ്പോൾ ഭാരതീയ സംഗീതത്തിൽ ഹിന്ദുസ്ഥാനി സംഗീതവും കർണാടക സംഗീതവും ഉണ്ടല്ലോ. അപ്പോൾ കർണാടക സംഗീതം എടുക്കുമ്പോൾ നമുക്ക് ഹിന്ദു ദൈവങ്ങളെ പറ്റിയാണ് പൂർണ്ണമായിട്ടും കീർത്തനങ്ങൾ. അപ്പോൾ അതിൽ പരീക്ഷണാർത്ഥം ക്രിസ്ത്യൻ ഒന്ന് രണ്ട് കീർത്തനങ്ങളൊക്കെ വന്നിട്ടുണ്ട് പ്രചാരത്തിൽ, ഇസ്ലാമിൻ്റെ ഇല്ലേ ഇല്ല. അപ്പോൾ നമുക്ക് എന്തുകൊണ്ട് അത് ചെയ്തുകൂടാ, എന്തുകൊണ്ട് പാടിക്കൂടാ, എന്തുകൊണ്ട് അത് കുട്ടികൾക്കത് ഒരു പഠന വിഷയത്തിൽ തന്നെ അത് അവരുടെ ആ ഒരു സിലബസിൽ തന്നെ വരാൻ പറ്റുമോ എന്നുള്ള ഒരു ആശയം എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നു. ഞാൻ പഠിക്കുന്ന കാലഘട്ടത്തിലേ ഉണ്ടായിരുന്നു. എൻ്റെ ഗുരുനാഥൻ നെയ്യാറ്റിൻകര വാസു സാറ് പഠന കാലഘട്ടത്തിൽ സാറ് ക്രിസ്ത്യൻ കച്ചേരി പാടിയിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അത് ക്രിസ്ത്യൻ ലിറിക്സ് നമ്മളെ പ്രചാരത്തിലുള്ള കീർത്തനങ്ങളുടെ പാരഡിയായിട്ടാണ്.
ഓക്കെ
അപ്പം വാതാപി ഗണപതിം ശ്രീയേശു ദേവാ നമോ നമോ അതേ ടൂണിൽ പാടിക്കൊണ്ടിരുന്നു.
ഓക്കെ,
ഇത് എന്തുകൊണ്ട് നമുക്ക് പുതിയതായിട്ട് എഴുതി കമ്പോസ് ചെയ്ത് ആ ശൈലിയിലേക്ക് കൊണ്ടുവന്നുകൂടെ? എൻ്റെ ഗുരുനാഥൻ്റെ അടുത്ത് ഞാൻ ആദ്യ Keerthanam പാടി കേൾപ്പിച്ചു. അദ്ദേഹം മരിക്കുന്നതിന് 2 കൊല്ലം മുമ്പാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ബാബു ഞാനിത് പണ്ട് പാടിയിട്ടുണ്ട്, പക്ഷെ അത് പാരഡി പോലെയാണ് പാടിയത്, ഇത് കൊള്ളാം, ഈ ശൈലി കൊള്ളാം, ഇത് നിലനിൽക്കും, ആർക്കും അവകാശം പറയാനില്ലല്ലോ, അത് കുറ്റപ്പെടുത്താനുമില്ല, ഇത് ഇന്ന കീർത്തനത്തിൻ്റെ മോഡലാണോ.
അതെ അതെ
അപ്പം ക്രിയേറ്റിവിറ്റി അവിടെ സംഭവിച്ചപ്പോൾ കുറച്ച് എല്ലാവർക്കും അംഗീകരിക്കാണ്ട ഒരു മനസ്സുണ്ടായി. അത് പുതിയ കീർത്തനമാണല്ലോ, പുതിയ ലിറിക്സ് ആണല്ലോ.
അതെ,
അങ്ങനെ കുട്ടികൾക്കും താല്പര്യമായി, പേരൻസിനും താല്പര്യമായി. പിന്നെ കൊച്ചു കൊച്ചു സഭകളിൽ പാടാണ്ട അവസരം കിട്ടി. പിന്നെ 15 മണിക്കൂർ ഞാൻ പറഞ്ഞില്ലേ നോൺ സ്റ്റോപ്പായിട്ട് പാടിയപ്പോൾ കുറച്ചുകൂടെ നമുക്കത് ബലം
ഒരടിസ്ഥാനം ഉണ്ടായി,
അടിസ്ഥാനം ഉണ്ടായി. ഇനി ഒരു 10-20 ഇപ്പം എൻ്റെ അഭ്യുതാകാംക്ഷികളൊക്കെ പറയുന്നത് ഒരു 10-50 വർഷം കഴിയുമ്പോൾ ഇത് വലിയ വലിയ അത് പ്രചാരത്തിൽ വരും.
വലിയ ഹിറ്റായി മാറും. മാത്രമല്ല, ഇതിലൂടെ ഉദ്ദേശിക്കുന്ന ഒരു മതമൈത്രി എന്ന് പറയുന്നൊരു സന്ദേശം, അത് വളരെ വലിയൊരു ആശയമാണ്.
അതെ,
നേരത്തെ പറഞ്ഞ പോലെ വലിയൊരു ആശയമാണത്. അപ്പോൾ അത്തരത്തിൽ ഈ ഒരു മതമൈത്രി തന്നെയാണോ മനസ്സിലുള്ളത്, അതോ ഇതൊരു വ്യത്യസ്തമായ അവതരണമാണ്, അത് ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണോ?
ആളുകൾക്ക് എത്തിക്കുന്ന ഒരു സമീപനം ഞാൻ ഇപ്പോഴും ഇതുവരെയ്ക്കും എടുത്തിട്ടില്ല. കാര്യം നമ്മൾ ആദ്യം രുചിച്ച് അത് രുചിയുണ്ട്, അത് ആസ്വദിക്കേണ്ട കഴിവുള്ളെങ്കിൽ ആ ക്രമേണ വന്നോളൂ എന്ന് പറയും പോലെ ഇപ്പം ഞാൻ എൻ്റെ യൂട്യൂബിൽ ഇപ്പം പാടിയിടുന്നതല്ലാതെ ഇത് ഇന്നടുത്ത് പാടണം നിർബന്ധമില്ല.
അതെ,
ഇപ്പം ഞാൻ ഇപ്പം കമ്പോസ് ചെയ്യുന്ന ഇപ്പം 100ഓളം ഇസ്ലാം കീർത്തനമായിരുന്നാലും ക്രിസ്ത്യൻ കീർത്തനമായിരുന്നാലും ഒരു 200ഓളം കീർത്തനങ്ങളായി കഴിഞ്ഞു രണ്ട് വിഭാഗം മൊത്തം. അപ്പോൾ നമുക്ക് ആവശ്യപ്പെടുന്ന അനുസരിച്ച് നമ്മൾ പാടുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇന്ന വേദി, സാംസ്കാരിക വേദികളിലാണ് ഇപ്പോൾ കൂടുതൽ പാടുന്നത്. ആ ഒരു മതമൈത്രി സന്ദേശം ഇപ്പോൾ ഈ റമദാൻ കാലഘട്ടമായിരുന്നാലും ക്രിസ്ത്യൻ ഉത്സവങ്ങളായിരുന്നാലും ഇപ്പോൾ എല്ലാ പരിപാടിയും എന്നെ ക്ഷണിക്കുന്നുണ്ട് ഒരു മതമൈത്രി സംഗീതജ്ഞൻ എന്ന നിലയിൽ.
ഓക്കെ,
അതും തന്നെ ഒരു തുടക്കമാണ്. അപ്പോൾ അത് സ്വീകാര്യമാണെന്നുള്ളതിന് തെളിവാണ്, സന്തോഷമുള്ള കാര്യമാണ് നമ്മൾ ചെയ്യുന്നതിൻ്റെ ഗുണം.
അതൊരു വലിയ സന്തോഷമുള്ള ഒരു കാര്യം കൂടിയാണ്.
അത് ഇനി എൻ്റെ ആശയം എന്ന് വെച്ചാൽ ഇതൊരു സിലബസ് പോലെ ഒരു പുസ്തകം ആക്കി നൊട്ടേഷനോടുകൂടി നമ്മളെ കാലം കഴിഞ്ഞാലും അത് നിലനിൽക്കും. അപ്പോഴേ എന്നാൽ അറിയണം ആ നൊട്ടേഷൻ ഇന്ന രീതിയിൽ അദ്ദേഹം പാടിയിരുന്നു.
നിലനിൽക്കണം, അറിയണം എല്ലാവരും എന്നുള്ളതാണ്.
അപ്പം സെർച്ച് ചെയ്യുമ്പോഴും നമുക്ക് കിട്ടണം. നമുക്ക് ഇസ്ലാം കീർത്തനമായിരുന്നാലും ക്രിസ്ത്യൻ കീർത്തനമായിരുന്നാലും നമുക്കുണ്ട്, കേരളത്തിൽ ഇതെല്ലാം ഉണ്ട് എന്നുള്ള ഒരു സന്ദേശം.
ഈ സ്വാഭാവികമായിട്ടും കൗതുകം വരുന്നൊരു കാര്യം, എല്ലാ കാര്യങ്ങൾക്കും രണ്ട് വശമുണ്ടെന്ന് പറയുന്ന പോലെ, ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളുണ്ടെന്ന് പറയുന്ന പോലെ എതിരഭിപ്രായവും ചിലപ്പോൾ വരാം.
ഉവ്വ ഉവ്വ.
ഏതെങ്കിലും തരത്തിലുള്ളൊരു വിമർശനം നേരിടേണ്ടി വന്നിട്ടുണ്ടോ ഇത്?
അതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. ഒരു വിമർശനം ഇന്ന് വരെ വന്നായിട്ടില്ല. കാര്യം അത് കേൾക്കുന്നവർക്ക് അതിൻ്റെ സത്യം അറിയാം, സത്യം അറിയാം.
അതെ,
അല്ലെങ്കിൽ chandrababu എന്തിനാ ഇങ്ങനെ പാടുന്നതെന്ന് ഇന്നും വരെ അങ്ങനെ വന്നിട്ടില്ല. എൻ്റെ ഗുരുനാഥന്മാരായിരുന്നാലും എൻ്റെ സുഹൃത്തുക്കളായിരുന്നാലും അഭ്യുതാകാംക്ഷികളായിരുന്നാലും പേരൻസ് ആയിരുന്നാലും കുട്ടി ശിഷ്യന്മാരായിരുന്നാലും എല്ലാവരും അതൊരു എന്തോന്ന് ഒരു സന്തോഷമാണ്.
ഈ സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ്.
സാറ് ഇത് ചെയ്യുന്നുണ്ടല്ലോ, അത് ചെയ്യാം. കാര്യം ഇത് ചില്ലറ കാര്യമല്ലേ. നമ്മൾ എഴുതണം, കമ്പോസ് ചെയ്യണം, അത് പാടണം, നൊട്ടേഷൻ ആക്കണം, കുട്ടിക്ക് പറഞ്ഞു കൊടുക്കണം.
അല്ല, ഈ വരികളൊക്കെ ഇങ്ങനെ ഈ കർണാട്ടിക് സംഗീതത്തിൻ്റെ ഒരു ചായ്വിലേക്ക് കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ അത് ശരിയല്ല, മാപ്പിളപ്പാട്ടിൻ്റെ ഈണത്തെ ഇങ്ങനെ മാറ്റുന്നൊന്നും ആരും ഒന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല, അങ്ങനെ മാറ്റാൻ പറ്റില്ല. നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഹിന്ദു ദൈവത്തിനെ പറ്റി പാടിയത് നമ്മൾ വേറൊരു ദൈവത്തിനെ പറ്റി പാടുന്നത് നമ്മുടെ സ്വന്തം ക്രിയേഷനാണല്ലോ.
ഓക്കെ,
നമ്മൾ സ്വന്തമായിട്ടിപ്പം ഒരു സിനിമയ്ക്ക് വേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ എന്താണ്, ആർക്കും അതിൽ കുറ്റപ്പെടുത്താൻ പറ്റില്ല. ആ സിനിമയുടെ കഥാ രീതി അനുസരിച്ച് ചെയ്യുന്ന പോലെ നമ്മളെ രീതിക്ക് അനുസരിച്ചുള്ള ലിറിക്സ് നമ്മൾ എഴുതി ഉണ്ടാക്കി പാടുകയല്ലേ ചെയ്യുന്നത്.
അതെ.
അത് പാടില്ല അങ്ങനെയൊന്നും അന്ന് വരെ അങ്ങനെ
അപ്പോൾ ഈ ഈ ഈ ഒരു ഇസ്ലാമിക് കീർത്തനത്തിൻ്റെ ഒരു പേറ്റന്റ് റൈറ്റ് ബാബുചേട്ടൻ്റെ കയ്യിൽ തന്നെയാണല്ലേ?
തീർച്ചയായിട്ടും. ഇനി ഏറ്റവും സന്തോഷം ഈ 30 കവികൾ നമ്മളെ കൂടെ ചേരുന്നുണ്ട്.
അതെ അതെ.
കാരണം അതൊരു വലിയ ബലമാണ്. അവർ ഇപ്രാവശ്യത്തെ എൻ്റെ ഈ ഒരു റംസാൻ സീരീസിൽ അവർ 30 പേരും, ഇപ്പം പൂച്ചൽക്കാ സാർ മാത്രം നമ്മളെ കൂടെ ഇല്ല, ബാക്കി 29 പേര് അതിൽ പ്രതികരിച്ച് അത് അവർ ബൈറ്റ് തന്നു. അതിൻ്റെ പിന്നെ എന്തോന്നു അതിന് പ്രോത്സാഹനമായിട്ട് അവർ ഓരോ സമയത്ത് വിളിച്ചോദിക്കുക എന്തായി, അതെങ്ങനെയാണ്, അത് നന്നായിട്ടുണ്ട്, അത് ഗംഭീരമായിട്ടുണ്ട് എന്നുള്ള ആ അഭിപ്രായം വളരെ സന്തോഷമാണ്.
ഓക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള അഭിപ്രായങ്ങളും അത് എഴുത്തുകാരുടെയും ജനങ്ങളുടെയും ഒക്കെ കേൾക്കുന്ന വളരെ സന്തോഷമുള്ളവരാണ്.
കിട്ടുമ്പോൾ വളരെ സന്തോഷമാണ്, സന്തോഷമാണ്. നമുക്കത് ഒരു വിശ്വാസമായി.
ഇപ്പോൾ ഈ റമദാൻ സമയത്ത് 30 കീർത്തനങ്ങളാണ്, അങ്ങനെയാണ്?
30 Keerthanam പാടി,
ഓക്കെ. അപ്പോൾ 30 കീർത്തനങ്ങൾ 30 ദിവസം അവതരിപ്പിക്കുകയാണ്.
30 ദിവസം തുടർച്ചയായിട്ട് ഓരോ ദിവസവും. അത് ഒരു യജ്ഞമാണ്.
തീർച്ചയായും.
അതിലേക്ക് ഇറങ്ങിയപ്പോഴാണ് അതിൻ്റെ പ്രയാസമുണ്ട്. കമ്പോസ് ചെയ്യണം, അത് പഠിക്കണം, അത് റെക്കോർഡ് ചെയ്യണം, അത് ഷൂട്ട് ചെയ്യണം, അതെല്ലാം അതായത് അതൊന്നും നോക്കുന്നില്ല. ഈ 30 ദിവസം ആ ഒരു ശ്രദ്ധയിൽ അങ്ങനെ പോകുന്നു.
ഓക്കെ.
ഏതായാലും കൗമുദി ചാനലിന് എനിക്കുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. കാര്യം വെച്ചാൽ വളരെയേറെ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ചാനലാണല്ലോ. അപ്പോൾ അത് എനിക്ക് ഏറ്റവും വലിയ സന്തോഷമാണ് ഇന്ന്.
കാരണം ഇതൊരു വ്യത്യസ്തമായ അവതരണം കൂടിയാണ്. ഞങ്ങൾ കേൾക്കുമ്പോഴും ഇതെങ്ങനെ അവതരിപ്പിക്കും എന്നുള്ള ഒരു സംശയമായിരുന്നു എനിക്കുണ്ടായിരുന്നത്.
അതെ അതെ അതെ
കാരണം ഈ ഇസ്ലാമിക് വരികൾ ഒരു കീർത്തനത്തിൻ്റെ രൂപത്തിലേക്ക് കൊണ്ടുവന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാരഡിയാണോ എന്നാണ് ആദ്യം ചിന്തിച്ചത്.
അതെ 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 അതെ
പക്ഷേ അത് കേട്ടു നോക്കിയോ മനസ്സിലായി അങ്ങനെ അല്ല എന്നുള്ളത്.
നമ്മളെ ക്രിയേഷനാണ്.
അതെ അതെ
നമ്മൾ സ്വയം എഴുതി. ഇപ്പം ഞാൻ സ്വയം എഴുതി ഒരു 10-50ഓളം Keerthanam കമ്പോസ് ചെയ്ത് പാടിയ സമയത്ത് എനിക്ക് തോന്നി, അല്ല, ഇതെനിക്ക് മാത്രം അവകാശപ്പെടേണ്ടതല്ല, നമുക്ക് എല്ലാവരെയും ഇതിൽ ഉൾപ്പെടുത്തണമെന്ന് വെച്ച് കവികളുടെ കാര്യം പറഞ്ഞ്.
അതെ, തീർച്ചയായും.
അപ്പം ഇതിൽ എഴുതിയിട്ടുള്ള ഒരു 20% പേരും പറഞ്ഞത് ഞാൻ ഇത് ആദ്യമായിട്ടാണ് കീർത്തനത്തിന് വേണ്ടി എഴുതുന്നത്.
ഓക്കെ. അപ്പോൾ ചേട്ടാ, ഇതൊരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മതമൈത്രിയാണ്, എല്ലാവരും ഉൾക്കൊള്ളുന്നുണ്ട്, എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. അതിലൊക്കെ ഏറെ സന്തോഷമുള്ളൊരു കാര്യമാണ്, വ്യത്യസ്തമായൊരു അവതരണമാണ്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള തുടർച്ചയായി ഈ ഏകദേശം 4-5 വർഷങ്ങളായെന്ന് പറഞ്ഞ് ഇതിലേക്ക് വന്നിട്ട് അതിന് മുമ്പും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ വർഷങ്ങളായുള്ളൊരു പ്രയത്നമാണ്, അത് ഇനിയും തുടരട്ടെ. ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ എല്ലാവരിലേക്കും എത്തട്ടെ. എല്ലാവിധ ആശംസകളും.
സന്തോഷം, സന്തോഷം.
അപ്പോൾ ഏതായാലും ഒന്നും ഒന്നും ഇമ്മിണി ബല്യ ഒന്നാകുന്നു എന്ന് ബേപ്പൂർ സുൽത്താൻ പറഞ്ഞതുപോലെ vazhamuttom chandrababu ചേട്ടൻ ആ പറയുന്ന ആ കാര്യങ്ങൾ, അതായത് നമുക്ക് മുന്നിൽ ഈ അവതരിപ്പിക്കുന്ന ഈ സംഗീത ലോകമായാലും അതും ഇമ്മിണി വലിയ ഒരു ലോകത്തെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ക്യാമറ പേഴ്സൺ അരോലിനൊപ്പം കുഞ്ചു മുരളി, KeralaKaumudi.